നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. Bigg Boss season 6 grand finale എത്താൻ ഇനി 2 ദിവസം മാത്രമാണ്. എന്തായാലും ഇന്നത്തെ വീട്ടിലെ നമുക്ക് വിശേഷങ്ങൾ വളരെ സ്പെഷ്യലാണ്. കാരണം ഇന്നും നാളെയും വെറും 2 ദിവസങ്ങൾ മാത്രമാണ് ഇനി biggboss വീട്ടിലെ ലൈവൊക്കെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ആ വീട്ടിൽ ഇന്ന് സീസൺ 6-ലെ മത്സരാർത്ഥികൾ ഇന്ന് 2 ദിവസം കൂടി മാത്രമേ ആ വീട്ടിൽ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും ഞായറാഴ്ച തന്നെ ഗ്രാൻഡ് ഫിനാലെയാണ്. അപ്പോൾ ലാലേട്ടന്റെ കൈ പിടിച്ച് വിജയി ആരായിരിക്കും എന്നുള്ള ഒരു ആകാംക്ഷയാണ് biggboss പ്രേക്ഷകരായ എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ എന്തായാലും ലാസ്റ്റ് വോട്ടിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വോട്ടിംഗ് വളരെ സ്പെഷ്യലാണ്. കാരണം ഇതിൻ്റെ ഗ്രേഡ് അനുസരിച്ചായിരിക്കും ആ ഒരു വിജയിയെ പ്രഖ്യാപിക്കുക. ഇപ്പോഴത്തെ ഒരു വോട്ടിംഗ് ഗ്രേഡ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 7 ലക്ഷം വോട്ടുകളുമായി jinto മുൻപിൽ തന്നെയാണ്. തൊട്ട് പിന്നാലെ 6 ലക്ഷം വോട്ടുകളുമായി അർജുൻ ഉണ്ട്. അതുപോലെ 5 ലക്ഷം വോട്ടുകളുമായി jasmin തൊട്ട് പിന്നാലെ മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അതുപോലെ പിന്നെ നിൽക്കുന്നത് ഋഷിയും അഭിഷേകുമാണ്. ഋഷി ഒരു 4 ലക്ഷം വോട്ടുകളുമായിട്ടാണെങ്കിൽ അതുപോലെ 4 ലക്ഷം വോട്ടുകളുമായിട്ട് തന്നെ അഭിഷേകം നിൽക്കുന്നുണ്ട്. ഋഷിയും അഭിഷേകും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. പക്ഷേ ആർക്കും തൊടാൻ പറ്റാത്ത രീതിയിൽ തന്നെ jinto വോട്ടിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം 7 ലക്ഷം വോട്ടെന്ന് പറയുമ്പോൾ 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് താഴെയാണ് അർജുൻ നിൽക്കുന്നത്. അതിൽ നിന്നും 1 ലക്ഷം താഴെയാണ് ജാസ്മിൻ്റെ വോട്ട് നില വരുന്നത്. അപ്പോൾ ഇപ്പോൾ വിജയ് എന്ന് പ്രഖ്യാപിക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ജിന്റോയുടെ വോട്ട് നില വരുന്നത്. കാരണം അത് മറികടക്കാൻ ഒറ്റ ഒരു ദിവസം കൊണ്ട് എന്തായാലും 1 ലക്ഷത്തിലധികം വോട്ടുകൾ മറികടക്കാൻ സാധിക്കുമോ എന്നറിയില്ല. എന്തായാലും അത് സാധിക്കുകയാണെങ്കിൽ ചരിത്രം തന്നെ തിരുത്തി കുറിക്കും. അപ്പോൾ ജാസ്മിനാണ് ലീഡ് ചെയ്യുന്നതെങ്കിൽ 2 ലക്ഷം വോട്ടിന്റെ വ്യത്യാസമാണ് വരുന്നത്. പക്ഷേ രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന അർജുൻ ചിലപ്പോൾ മുൻപിൽ കയറാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണെങ്കിലും ഇപ്പോഴത്തെ ആ ഒരു നില വെച്ചിട്ട് jinto തന്നെയാണ് മുൻപിൽ നിൽക്കുന്നത്. ജിന്റോയെ മറികടക്കണമെങ്കിൽ ഇനിയും ലക്ഷങ്ങളുടെ വോട്ടുകൾ തന്നെ വേണ്ടിവരും. അപ്പോൾ ലീഡ് നില വെച്ചിട്ട് jinto തന്നെയാണ് കപ്പടിക്കാൻ സാധ്യത. എന്തായാലും സോഷ്യൽ മീഡിയയുടെ ആ ഒരു പ്രവചനം വരുന്നത് jinto എന്നുള്ള രീതിയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ പറയുന്നതും. ജിന്റോയ്ക്ക് തന്നെയാണ്, ജിന്റോയുടെ PR വർക്കോ എന്തുമായിക്കോട്ടെ, ആരാധകർ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, എന്തായാലും ലീഡ് നില ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് jinto തന്നെയാണ്. ഇത്തവണ ഒരു വെറൈറ്റി ആയിട്ട് മാറ്റിപ്പിടിച്ചാലോ എന്ന ആശയമാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു വിജയുടെ രീതിയിലും ആ ഒരു മാറ്റിപ്പിടുത്തം വരുന്നുണ്ട്. കാരണം എല്ലാവരേക്കാളും ഇപ്പോൾ jasmin എന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു ഏറെ വരാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ അർജുൻ കടന്നു വരുമ്പോൾ സന്തോഷം കാണിക്കുന്ന പ്രേക്ഷകരുമുണ്ട്, അതുപോലെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ jinto എന്നത് വളരെ വ്യത്യസ്തമായിട്ട് തന്നെയാണ് ഇപ്പോൾ ടോപ്പ് ഫസ്റ്റിലേക്ക് വന്നിരിക്കുന്നത്, ടോപ്പിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും jinto തന്നെയാണ് കപ്പടിക്കാൻ സാധ്യത എന്നാണ് ഇതുവരെ കണ്ടുവച്ചതിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നതും jinto തന്നെയാണ്. അപ്പോൾ ഞായറാഴ്ച ലാലേട്ടൻ എത്തുമ്പോൾ ആരായിരിക്കും ആ വിജയി, ആ വിജയുടെ ആരുടെ കൈയായിരിക്കാം മുറുകെ പിടിക്കുന്നത് അല്ലെങ്കിൽ പിടിച്ചുയർത്തുന്നത് എന്ന് കാണേണ്ടി വരും. അപ്പോൾ എന്തായാലും ലാലേട്ടൻ്റെ രണ്ട് സൈഡിലും കാണാൻ സാധിക്കുന്നത് jinto ഓർ അർജുൻ അല്ലെങ്കിൽ jasmin, ഈ ഒരു 3 മത്സരാർത്ഥികൾ തന്നെയാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ ജിന്റോയുടെ കൈപിടിക്കാനാണ് കൂടുതൽ സാധ്യത എന്നാണ് ഇപ്പോഴും biggboss പ്രേക്ഷകർ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ബിഗ് ബോസിന്റെ വോട്ടിംഗ് നില അനുസരിച്ച്, biggboss പുറത്തുവിടുന്ന അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാർ പുറത്തുവിടുന്ന വോട്ടിംഗ് നില അനുസരിച്ച് jinto തന്നെയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ biggboss Vijay ഇത്തവണ jinto എന്നാണ് പ്രേക്ഷകർ ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്ന ഒരു കാഴ്ച.